ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാൻ, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടുവരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ശരീരത്തിൻ്റെ ബലിയർപ്പണം നടത്തി ഉള്ള പ്രാർത്ഥന. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഞാൻ പറയുവാണ് പ്രിയപ്പെട്ടവരെ, അനേക കുടുംബത്തിൻ്റെ കെട്ടഴിക്കാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ് നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിച്ചേർന്ന് കൃപയിറങ്ങാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ശരീരത്തിൻ്റെ ബലിയർപ്പണം. എന്താണ് ശരീരത്തിൻ്റെ ബലിയർപ്പണം? ദൈവവചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. റോമാലേഖനം 12-ാം അധ്യായം 1-ാമത്തെ വചനം. വചനം ഇപ്രകാരം പറയുന്നു: നിന്റെ ശരീരം വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി നീ അർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ആരാധന, ഏറ്റവും വലിയ ആരാധന. ഇപ്പൊ ഏറ്റവും വലിയ ആരാധന എന്താ? യഥാർത്ഥ ആരാധന എന്താ? നിന്റെ ശരീരം വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലി. രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, നീ നിന്റെ ശരീരത്തെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. രണ്ട്, ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ നിന്റെ ശരീരം നീ ദൈവത്തിന് സമർപ്പിക്കണം. ഈ രണ്ടു കാര്യം ഏതു ദൈവ പൈതൽ ചെയ്യുന്നുണ്ടോ അവൻ സ്വർഗത്തിന് അവകാശിയാ. അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അവന് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളില്ല. കേൾക്കണം, നിന്റെ ശരീരം വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം. രണ്ട്, ദൈവത്തിന് പ്രീതികരമായിട്ടത് സമർപ്പിക്കണം. ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? ഒരു ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ബലിയർപ്പിക്കാനായിട്ട് ദേവാലയത്തിൽ പോയി, ബലിയർപ്പണത്തിൽ ഈശോയെ സ്വീകരിച്ചു. നിങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീട്ടിലുള്ളവർ പറയുവാണ്, ഞങ്ങളൊരു വിരുന്നിന് പോകുക. പ്രിയപ്പെട്ടവരെ, നീ മാത്രം പോകുന്നില്ല, ബാക്കി എല്ലാവരും വിരുന്നിന് പോയി. വീട്ടിൽ നീ തനിച്ചാ, വേറെ ആരും വീട്ടിലില്ല. തനിച്ചിരുന്നപ്പോൾ ഒരു ചിന്ത, ഒരു മലിനമായിട്ടുള്ള കാഴ്ച കാണാം, മലിനമായിട്ടുള്ളൊരു വീഡിയോ കാണാം, മലിനമായിട്ടുള്ള ഒരു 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 ചിത്രം കാണാം. പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത വന്ന് ഈ പ്രലോഭനത്തിൽ നീ വീഴുക. നീ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നീ കണ്ട കാര്യം ഈ ലോകത്തിൽ ഒരാൾക്കും അറിയത്തില്ല. അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ജീവിത പങ്കാളിക്കോ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും നീ ഇപ്രകാരം കണ്ടു എന്ന് അറിയത്തില്ല.
പ്രിയപ്പെട്ട മക്കളെ, ഈ സമയത്ത് മറ്റാരും കണ്ടിട്ടില്ലെങ്കിലും ഒരാൾ ഇത് മുഴുവനും കണ്ട്, നീ ചെയ്ത ആ കാര്യം മുഴുവനും കണ്ട് ചങ്ക് തകർന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. അതാരാ? മറ്റാരുമല്ല, ഈശോയാ. ഇവിടെയാണ് മക്കളെ ശരീരത്തിന്റെ ബലി നടക്കണ്ടേ. എങ്ങനെയാ ശരീരത്തിന്റെ ബലി നടക്കണ്ടേ? നീ ഇപ്രകാരമുള്ള മലിനമായ കാഴ്ചകൾ കണ്ടാൽ അത് നിന്റെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ ആർക്കും വേദന ഉണ്ടാകുന്ന, ആർക്കും അല്ല വേദന, മറിച്ച് നിന്റെ ഈശോയ്ക്കാണ് ഏറ്റവും വലിയ വേദന ഉണ്ടാകുന്നത് എന്ന് ബോധ്യപ്പെട്ട് നീ ഇപ്രകാരമുള്ള മലിനമായിട്ടുള്ള കാഴ്ച കാണാതിരിക്കുന്നതാണ് നിന്റെ കണ്ണിൻ്റെ ബലിയർപ്പണം. മനസ്സിലായോ പ്രിയപ്പെട്ട മക്കളെ? നമ്മുടെയൊക്കെ വീട്ടില് വഴക്കുണ്ടാകാറുണ്ട് ഇല്ലേ? ഭാര്യയും ഭർത്താവൊക്കെ തമ്മിൽ പരസ്പരം വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ചേട്ടന്മാരെ സംബന്ധിച്ച് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അവരൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവരുടെ വായിൽ നിന്ന് ഒരു മോശപ്പെട്ട വാക്ക്, ചിലപ്പോൾ ഒരു തെറി പറഞ്ഞു പോയി. നമ്മളിത് കേട്ടപ്പോൾ തന്നെ നമുക്കങ്ങോട്ട് ഭയങ്കരമായ ദേഷ്യം വന്നു. ജീവിത പങ്കാളിക്ക് ഭയങ്കരമായ ദേഷ്യം, വിഷമം. ഒപ്പം നമുക്ക് തിരിച്ച് രണ്ടെണ്ണം പറയണം, പ്രതികാരം ചെയ്യണം. ഈ ഒരു ചിന്ത അറിയാതെ ഉള്ളിലേക്ക് കയറി വന്നേക്കുക. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ അപ്രകാരം തിരിച്ചു പറയുകയോ നമ്മൾ പുറുപുറുക്കുകയോ ചെയ്താൽ എന്താ സംഭവിക്കണമെന്നറിയാമോ? എൻ്റെ ജീവിത പങ്കാളിയേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ഈശോയ്ക്ക് വേദന ഉണ്ടാകുമെന്ന് വിചാരിച്ച് നീ അവിടെ മൗനം പാലിക്കുന്നതാണ് നാവിൻ്റെ ബലിയർപ്പണം. ഈ അർപ്പണം ഉണ്ടായിട്ടുണ്ടോ നമുക്ക്? പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊരു മുറിയിലിരിക്കുക, അമിതമായ തെറ്റ് ചെയ്യാനൊരു പ്രലോഭനമുണ്ടാകുക. ഞാൻ അപ്രകാരം തെറ്റിൽ വീണാൽ മറ്റാരേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ഈശോയ്ക്ക് വേദന ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ തെറ്റിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ് നിന്റെ വികാരത്തിൻ്റെ ബലിയർപ്പണം. ഞാനൊരു കടയിൽ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോവുക, ഒരു മൂന്നാല് സാധനം മേടിക്കാനുള്ളൂ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒത്തിരി കാര്യങ്ങൾ കാണുക, ഇതൊക്കെ പലതും മേടിക്കാൻ തോന്നുക, ഇതിങ്ങനെ പറക്കിയിടുക. ഇപ്പൊ ഈശോയോട് ചോദിക്കണം, ഈശോയെ, ഞാൻ ഇതൊക്കെ മേടിക്കുന്നത് നിനക്കിഷ്ടാണോ? പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനത് ചെയ്താൽ അത് ഈശോയ്ക്ക് വേദനയാകും. ഇവിടെ എങ്ങനെയാണ് ബലിയർപ്പിക്കണ്ടേ? ഇത് എനിക്ക് പ്രധാനപ്പെട്ടതല്ലെങ്കിൽ ഇത് മേടിക്കാതിരിക്കുന്നതാണ് എൻ്റെ ആഗ്രഹത്തിൻ്റെ ബലിയർപ്പണം. ഇതാണ് മക്കളെ ശരീരത്തിൻ്റെ ബലി. ഈ ബലിയർപ്പിക്കുന്ന എത്ര പേരുണ്ട് ഇന്ന്? നമുക്കൊരു ദിവസം പോയിട്ട് പള്ളി പോയി നിന്ന് ബലിയർപ്പണത്തിൽ കൈകൂപ്പി നിൽക്കാൻ എളുപ്പാ. പക്ഷെ എൻ്റെ ശരീരത്തിൻ്റെ ബലിയുണ്ടോ? ശരീരത്തിൽ ആരാണോ ബലി, ആ ബലിക്കാണ് ഏറ്റവും വലിയ വില.
അവിടെയാണ് മക്കളെ ഡെലിവറൻസ്. അതാണ് സ്വർഗത്തിൽ എത്തിച്ചേരുന്ന കൃപയ്ക്കുള്ള ബലി. ഇതെപ്പോഴാണ് അർപ്പിക്കാൻ തുടങ്ങണ്ടേ? ഇത് നമ്മൾ ഞായറാഴ്ച ബലിയർപ്പിക്കാൻ പോയാൽ ആ ബലിയർപ്പണം കഴിഞ്ഞ് പള്ളിയുടെ നട ഇറങ്ങുമ്പോൾ തുടങ്ങണം ശരീരത്തിന്റെ ബലി. എപ്പോ വരെയാ? പിറ്റേ ബലിക്ക്, അടുത്ത ബലിക്ക് ആ നട കയറുന്നിടം വരെ, പള്ളി കയറുന്നിടം വരെ ഈ ബലി നമ്മൾ അർപ്പിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഒന്ന് അർപ്പിച്ചിട്ട് നമ്മുടെ വീട്ടിലെ ഏത് പ്രശ്നം, ആരാ മാറണ്ടേ, ആരുടെ കെട്ടാ പൊട്ടണ്ടേ, ഏതാ തടസ്സം, ഒന്ന് സമർപ്പിച്ചേ, ഒന്ന് സമർപ്പിച്ചേ. അപ്പനിറങ്ങി വീട്ടിൽ പ്രവർത്തിക്കുന്ന കാണാം. അപ്പനിറങ്ങി വീട്ടിൽ പോയ പ്രശ്നം മാറുന്ന കാണാം. അപ്പനിറങ്ങി നിന്റെ കുടുംബത്തിന്റെ കെട്ടുപൊട്ടിക്കുന്ന കാണാം. ശരീരത്തിന്റെ ബലിക്ക് അത്രയും ശക്തിയാ, ശരീരത്തിന്റെ ബലിക്ക് അത്രയും പ്രാധാന്യമാ. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾ ഉള്ളിൽ ഈശോയുണ്ട്. നടക്കുമ്പോൾ ഈശോയുടെ കൂടെ പിടിച്ച് നടക്കണം, കൈ പിടിച്ച് നടക്കണം. കിടക്കുമ്പോൾ ഈശോയുടെ കൂടെ കിടക്കണം. പ്രിയപ്പെട്ടവരെ സംസാരിക്കണം, ഈശോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഓരോ കാര്യം ചെയ്യുമ്പോൾ ഈശോട് ചോദിക്കണം, ഈശോയെ ഞാനിത് ചെയ്താൽ നിനക്ക് വേദനയാകോ? ഒരിടത്തിരിക്കുമ്പോൾ ഈശോട് പറയണം, എൻ്റെ അടുത്തിരിക്കും ഈശോയെ. ഈശോയുമായി നല്ലൊരു ബന്ധം, ഈശോയുമായി ഒത്തിരി സംസാരം, ഈശോയുമായി നല്ലൊരു സ്നേഹബന്ധം. മക്കളെ, ഇതുണ്ടാക്കിയെടുത്താൽ നിനക്ക് ശരീരത്തിൻ്റെ ബലി എളുപ്പമാകും. ഇങ്ങനെ ഈശോയെ വേദനിപ്പിക്കാതെ ഈശോയോട് സംസാരിച്ച്, ഈശോയുടെ കൈപിടിച്ച്, ഈശോയെ സ്നേഹിച്ചുകൊണ്ട് നടന്നേ ഈ ബലിയർപ്പണം നടക്കും. ഇങ്ങനെ ബലിയർപ്പിക്കുമ്പോൾ ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് പെയ്തിറങ്ങും. ഇങ്ങനെ ബലിയർപ്പിച്ചിട്ട് നീ ദേവാലയത്തിൽ വന്ന് ആ കാസയിലേക്കും പിലാസയിലേക്കും നിങ്ങൾ കൊണ്ടുവന്ന നിയോഗം ഉണ്ടല്ലോ, ആ നിയോഗം ഒന്ന് സമർപ്പിക്ക്. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് അത്ഭുതം നിന്റെ വീട്ടിൽ നടത്തും. നീ ഉറച്ചു വിശ്വസിച്ചോ, കർത്താവ് അതിനുള്ള ശക്തി നിനക്ക് നൽകട്ടെ. നിന്റെ ശരീരത്തിൽ ബലിയർപ്പിക്കാനുള്ള ഒരു അഭിഷേകം ഇതാ കർത്താവ് ഇന്നത്തെ പരിശുദ്ധി ആരാധനയിലൂടെ പ്രദാനം ചെയ്യട്ടെ എന്ന് അച്ഛന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രശ്നങ്ങളെയും ഈശോയുടെ ഈ തിരുഹൃദയത്തിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വെച്ച് ആ മേഖലയിൽ നിന്നും ബന്ധനമഴിയാനായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചോ. കർത്താവ് ഇടപെടും, ഇടപെടും. വിശ്വസിച്ചോ. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ മുഴുവനും ആശീർവദിക്കുന്ന, അനുഗ്രഹിക്കുന്ന, വിടുതൽ നൽകുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയിൽ നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ബന്ധിച്ച് പ്രാർത്ഥിക്കുമായിരുന്നല്ലോ മക്കളെ. ഒന്ന് സമർപ്പിക്കട്ടെ. നന്നായിട്ട് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തെ നിങ്ങൾ സമർപ്പിക്കണം. ആ മണ്ണിനെ, അടിത്തറയെ, അതിൻ്റെ എല്ലാ മേഖലകളെ, നമ്മൾ ശ്വസിക്കുന്ന വായു, വസ്തുവകൾ, ആ കുടുംബത്തിലുള്ളവർ, സ്ഥലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അരൂപികളുടെ കെട്ടഴിയണം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ പൈശാചിക പീഡകളും വിട്ടുമാറണമെന്നേ. നമ്മുടെ കുടുംബം രക്ഷപ്പെടണം. കുടുംബത്തിൽ ഈശോ വരണം. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കുന്ന മക്കളാകണം. ദൈവ സാന്നിധ്യം നിറയണം. സമർപ്പിച്ച് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി ഒന്നും കൂടി യാചിക്കാം. ഈശോയെ കരുണയായിരിക്കണേ അപ്പാ. ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകണേ അപ്പാ. ദൈവമേ, നീ ഞങ്ങളുടെ കുടുംബത്തെ ആശീർവദിക്കണേ കർത്താവേ. ഞങ്ങളുടെ കുടുംബത്തിലെ തലമുറകളുടെ മേൽ കരുണ ഒഴുക്കണേ കർത്താവേ. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ തിരുജലത്താൽ ഞങ്ങൾ ശരണപ്പെടുക. ഞങ്ങളുടെ കുടുംബത്തെ കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടിക്ക്. പരിശുദ്ധാത്മാവെ വരണം, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണം, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് വരണം. ആത്മാവെ ഞങ്ങളെ നയിക്കണം, സഹായക. ഞങ്ങളുടെ കുടുംബത്തിലുള്ള തിന്മയുടെ സ്വാധീനത്തെ അങ്ങ് അഗ്നിയിറക്കി ദഹിപ്പിച്ച് കളയണമേ, ചാമ്പലാക്കണമേ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ. ഞങ്ങളുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് പൊതിഞ്ഞു വസിച്ച് ഞങ്ങളെ തിരുത്തി വിശുദ്ധീകരിച്ച് സുഖപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി ശക്തീകരിച്ച് ദിവ്യ പ്രചോദനങ്ങൾ യേശുനാമത്തിൽ സ്വീകരിച്ചനുസരിക്കാൻ കൃപയേകി ദൈവത്തെ ദൈവഹിതം നിറവേറ്റി ദൈവത്തെ മാത്രം മഹത്വപ്പെടുത്തി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങളിൽ ആഴപ്പെട്ട് ദൈവരാജ്യ അനുഭവത്തിലായിരുന്നു കൊണ്ട് എല്ലാവരെയും അതിൽ ഉൾച്ചേർത്ത് വിനയത്തോടെ, വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ പരിപൂർണ ദൈവൈക്യത്തിൽ എത്തിച്ചേരാനുള്ള ഈ സ്വർഗീയ യാത്രയിൽ ഞങ്ങളുടെ മേലുള്ള സർവാധിപത്യവും കർത്തൃത്വവും അവിടുന്ന് ഏറ്റെടുത്ത് നയിച്ച് സ്വർഗത്തിൽ ചേർത്ത് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പരിശുദ്ധ ത്രിത്വത്തെ സ്വർഗവാസികളോടൊപ്പം ഞങ്ങളും അനവരതം സ്തുതിക്കാനുള്ള അനന്തമായ കൃപാവരം നൽകി അങ്ങ് അനുഗ്രഹിച്ചാലും. പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു നിമിഷം വലിയൊരു സംരക്ഷണം നമുക്ക് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സ്ഥാപനങ്ങൾക്കും ചുറ്റും, നമുക്ക് ബിസിനസ് മേഖലയുണ്ടെങ്കിൽ അതിന് ചുറ്റും, നമ്മുടെ ഭവനത്തിന് ചുറ്റും, നമ്മുടെ സ്ഥലത്തിന് ചുറ്റും വലിയൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിങ്ങളുടെ പരിശുദ്ധമായ തിരുരക്തം കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ദൈവദാനമായി ലഭിച്ചിട്ടുള്ള എല്ലാവരെയും എല്ലാറ്റിനെയും എല്ലാ മേഖലകളെയും തലങ്ങളെയും അവസ്ഥകളെയും എല്ലാം എല്ലാം ഈശോയെ അവിടുത്തെ പരിശുദ്ധമായ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് പൊതിയണമേ. വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രത്യേകിച്ച് നിയമാവർത്തനം 28:10 മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
എഫേസോസ് ലേഖനം 6-ാം അധ്യായം 10 തൊട്ട് 20 വരെ, സങ്കീർത്തനം 91, സങ്കീർത്തനം 23, സങ്കീർത്തനം 17 7 8 9, സങ്കീർത്തനം 27 3, സങ്കീർത്തനം 34 4 തൊട്ട് 7 വരെ, സങ്കീർത്തനം 97 3, സങ്കീർത്തനം 121, സങ്കീർത്തനം 139, എസെക്കിയേൽ 36 25 30, സക്കറിയ 9 8, 2 5 2 8, സംഖ്യ 23 23, പുറപ്പാട് 14 14, യെശയ്യാ 22 22, യെശയ്യാ 45 2, 1 യോഹന്നാൻ 1 7 9, ലൂക്കാ 10 19, മത്തായി 4 10, യോഹന്നാൻ 19 34 35, വെളിപാട് 12 11, വെളിപാട് 3 8, ഉൽപ്പത്തി 3 15. കർത്താവേ, ഈ തിരുവചനങ്ങളുടെ വലിയൊരു അഭിഷേക ശക്തി, ഈ തിരുവചനങ്ങളാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന ഒരു അഭിഷേക ശക്തി ഞങ്ങളിലേക്ക് നിറയട്ടെ, ഞങ്ങളുടെ ഭവനത്തിൽ നിറയട്ടെ, സ്ഥലത്ത് നിറയട്ടെ. ഞങ്ങളെ ഈ വചനത്തിൻ്റെ വലിയ സംരക്ഷണ കോട്ടയ്ക്കുള്ളിലാക്കണമേ. ദിവ്യകാരുണ്യത്താൽ അഭിഷേകം ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ പൊതിയണമേ. പരിശുദ്ധി അമ്മയുടെ അമലോത്ഭവത്തിൻ്റെ യോഗ്യതകളോട് ചേർന്ന് വിമല ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഈശോയുടെ തിരുഹൃദയത്തിൽ മറച്ച് തിരുരക്താൽ ലഹരി പിടിച്ച് തിരുക്കച്ചയാൽ ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെയും സകല സ്വർഗവാസികളുടെ അകമ്പടിയോട് കൂടിയ ശക്തമായ സംരക്ഷണ വലയം ഞങ്ങൾക്ക് നൽകണമേ. ഒരു നിമിഷം നമ്മുടെ ഭവനം, സ്ഥലം, സ്ഥാപനങ്ങൾ ഈ മൂന്ന് മേഖല സമർപ്പിച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റാഫായേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥ ശക്തിയാൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദിസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഞങ്ങളുടെ ഭവനത്തിനോ ഈ സ്ഥാപനത്തിനോ സ്ഥലത്തിലോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഞങ്ങളുടെ ഭവനത്തിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും സ്ഥലത്തു നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഞങ്ങളുടെ ഭവനത്തിലോ സ്ഥാപനത്തിലോ സ്ഥലത്തിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തിനും സംരക്ഷണ കവചമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങളുടെ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തിനും കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ഭവനവും ഞങ്ങളുടെ ഈ സ്ഥാപനവും സ്ഥലവും അനുഗ്രഹിക്കപ്പെട്ട് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതിയും സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ.
ഞങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുത്തപ്പാ, സ്ഥലത്തെ ഏറ്റെടുത്തപ്പാ, സ്ഥാപനത്തെ ഏറ്റെടുത്ത് വിശുദ്ധീകരിച്ചപ്പാ, അതിൻ്റെ മുഴുവനും തടസ്സങ്ങൾ കെട്ടുകൾ അഴിച്ചു മാറ്റിയപ്പാ, നീ കൊടാനുകോടി നന്ദി, കൊടാനുകോടി മഹത്വം, കൊടാനുകോടി ആരാധന. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ, തലമുറകളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കുടുംബ പ്രാർത്ഥനയിലേക്ക്, ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ രഹസ്യവും നമ്മൾ ആ നിയോഗം വെച്ച് തന്നെ അമ്മയോട് പ്രാർത്ഥിക്കണം. അമ്മയുടെ വലിയ മാധ്യസ്ഥത്താൽ നമ്മുടെ കുടുംബം അനുഗ്രഹമായി തീരും. കുടുംബങ്ങളുടെ കെട്ടഴിയും. ഒപ്പം നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഇതിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.